കരുവന്നൂർ ബാങ്കിൽ നിന്നും ബന്ധുക്കളുടെ നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് മാപ്രാണം സ്വദേശി ജോഷി ബാങ്കിന് മുന്നിൽ വസ്ത്രമൂരി പ്രതിഷേധിച്ചു.
വസ്ത്രമൂരി പ്രതിഷേധിക്കുകയാണ് കരുവന്നൂർ ബാങ്കിന്റെ അനീതികളിലും ക്രമക്കേടുകളിലും ഇനിയും തീരാത്ത കൊള്ളരുതായ്മകളും പ്രതിഷേധിച്ചു. നിവൃത്തിയില്ല.
വ്യാഴാഴ്ച രാവിലെയാണ് ജോഷി പണം ആവശ്യപ്പെട്ട് ബംഗ്ലാവിലുള്ള കരുവന്നൂർ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലെത്തിയത്. കരുവന്നൂർ ബാങ്കിന്റെ C E O Rakesh K R, administrative committee അംഗങ്ങളായ ശ്രീകാന്ത്, മോഹൻദാസ് എന്നിവരുമായി ചർച്ച നടത്തിയെങ്കിലും ബന്ധുക്കളുടെ പേരിലുള്ള മുഴുവൻ നിക്ഷേപ തുകയായ അറുപത് ലക്ഷത്തോളം രൂപ ഒരുമിച്ച് നൽകാൻ സാധിക്കില്ലെന്ന് ബാങ്ക് നിലപാട് സ്വീകരിച്ചു. ഇതോടെയാണ് ജോഷി ബാങ്കിന് മുന്നിൽ മേൽവസ്ത്രം ഉരിഞ്ഞുമാറ്റി പ്രതിഷേധിച്ചത്. ഗാന്ധിജിയുടെ സമരമാർഗമാണ് താൻ തെരഞ്ഞെടുക്കുന്നതെന്നും അതിനാലാണ് മേൽവസ്ത്രം ഉരിഞ്ഞുമാറ്റി പ്രതിഷേധിക്കുന്നതെന്നും ജോഷി പറഞ്ഞു. മന്ത്രിമാരായ ബിന്ദുവിനും വാസവനും കത്തുകൾ അയച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും ജോഷി പറയുന്നു. മുൻപ് ദയാവധം ആവശ്യപ്പെട്ടും ജോഷി കത്ത് നൽകിയിരുന്നു. ജോഷിയുടെ ഭാര്യയുടെയും ഭാര്യ മാതാവിന്റെയും സഹോദരിയുടെയും സഹോദരിയുടെ മകളുടെ പേരിലുമായാണ് ഇനി അറുപത് ലക്ഷത്തോളം രൂപ നിക്ഷേപമുള്ളത്. ജോഷിയുടെ പേരിലുണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ മാസങ്ങൾക്ക് മുമ്പ് ചികിത്സാ ആവശ്യങ്ങൾക്കായി നിരവധി സമരങ്ങളുടെയും മറ്റും ഭാഗമായി തിരികെ നൽകിയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ജോഷിയുടെ ബന്ധുക്കൾക്കായി ഗഡുക്കളായി അഞ്ചേകാൽ ലക്ഷം രൂപ തിരികെ നൽകാൻ ബാങ്ക് തയ്യാറായിരുന്നുവെന്നും എന്നാൽ അത് സ്വീകരിക്കാൻ ജോഷി തയ്യാറായില്ലെന്നും ബാങ്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുഴുവൻ തുകയും ഒരുമിച്ച് നൽകാൻ സാധിക്കില്ലെന്നും ഒരാൾക്ക് അത്തരത്തിൽ നൽകിയാൽ മറ്റു നിക്ഷേപകരോട് കാണിക്കുന്ന പക്ഷാഭേദമായി അത് മാറുമെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി.
ഇവിടെ പണം നിക്ഷേപിച്ചത് തിരിച്ചു ചോദിച്ചിട്ട്, എന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള നിക്ഷേപം തിരിച്ചു ചോദിച്ചിട്ട് മൂന്നര വർഷമായിട്ടും പതിമൂന്ന് ലെറ്റർ കൊടുത്തു. രണ്ട് വർ- മാസം മുൻപ് സ്ഥലം എം എൽ എയും വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ബിന്ദുവിന് കൊടുത്തു. ഒരു മാസം മുൻപ് വാസവൻ മിനിസ്റ്റർക്ക് അയച്ചു. ഇതിനൊക്കെ മുൻപ് കഴിഞ്ഞ ജനുവരി മുപ്പതിന് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് എന്റെ വീട്ടിലെ ഭാഗങ്ങളും വസ്തുഭാഗങ്ങളൊക്കെ പൈസ ഇവിടെ ഉണ്ടായിരുന്നു. അത് തിരികെ കൊടുക്കാൻ പറ്റാ പറ്റാതെ ഞാൻ ചോദിച്ചിട്ട് ദയാവധം ആവശ്യപ്പെട്ടിട്ട് ജനുവരി ഇരുപത്തെട്ടിന് ഒരു തുക എന്റെ പേരിലുള്ള തുകയിൽ നിന്ന് ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് തന്നിട്ട് ബാക്കിയുള്ളത് മൂന്ന് മാസത്തിനുള്ളിൽ തിരികെ തരാമെന്ന് ഇപ്പോഴത്തെ ക- കരുവന്നൂർ ബാങ്കിന്റെ സിഇഒ പറഞ്ഞിട്ട് ജനുവരി മുപ്പത് തൊട്ട് ഇതുവരെ മൂന്ന് മാസമായിട്ടില്ല. പല തവണ കത്തയച്ചിട്ടും ഹൈക്കോടതി പോയിട്ടും നമ്മളുടെ കോടതികളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കണമെങ്കിൽ ആൾക്കാർ ചത്ത് മണ്ണടിയണം. ഒന്നര വർഷമായിട്ട് നീതി നിഷേധിക്കപ്പെട്ടിട്ട് വൈകിയെത്തുന്ന നീതി നീതി നിഷേധമാണെന്ന് സുപ്രീം കോടതിയുടെ റൂളിംഗ് ഉണ്ട്. കരുവന്നൂർ ബാങ്കിന്റെ ഈ വിഷയത്തിൽ എം എൽ എ ഒരു വട്ട തലപൊക്കിയിട്ടുള്ളൂ മരിച്ച ഫിലോമിന ചേച്ചിയുടെ കാര്യത്തിൽ. അതല്ലാതെ ഇവിടെ എം എൽ എ ഇല്ലേ? ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയല്ലേ? അവർക്കെന്താ നാക്കും വാക്കും ഇല്ലേ?
എത്ര ദിവസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അങ്ങനെ ഒരു വാക്ക് ഇപ്പോഴും ഇല്ലല്ലോ. ഇവർക്ക് വാക്കില്ല. ഇവർ ഈ ഉരുട്ടി പറഞ്ഞ ഈ ഉരുട്ടി വിഴുങ്ങിയ വർത്താനം പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുന്ന ജോലി തന്നെയാണ് ഇപ്പൊ ഇരുത്തിയിട്ടുള്ള ഒരാൾ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് തവണ വരെ സ- തരേണ്ട സമയം കഴിഞ്ഞു. അഞ്ചേകാൽ ലക്ഷം രൂപ ഇപ്പൊ പതിനഞ്ചേ മുക്കാൽ ലക്ഷം രൂപ തന്നെ തരേണ്ട സമയം കഴിഞ്ഞു. ഇപ്പൊ നന്നായി ഇപ്പൊ അത് തന്നോളൂ, പതിനഞ്ചേ മുക്കാൽ തന്നോളൂ. അതിപ്പോ പറ്റില്ല. അത് നിങ്ങൾക്ക് അന്ന് തരാന്ന് പറഞ്ഞതല്ലേ അഞ്ചേകാല്. അപ്പോൾ ഒരു മൂന്ന് തവണ തരേണ്ട സമയം കഴിഞ്ഞു. എന്നാൽ ഇപ്പൊ തന്നോളൂ, നിങ്ങൾക്ക് അത്രയും സമയം പൈസ സൂക്ഷിക്കാൻ സമയം കിട്ടല്ലേ ചെയ്ത് പറഞ്ഞാൽ അത് പറ്റില്ല.
യഥാർത്ഥത്തിൽ ഈ ജോഷി എന്ന് പറയുന്ന ആളുകൾക്ക് ഇനി നമ്മൾ പൈസ ഒന്നും കൊടുക്കാനില്ല. ജോഷിക്ക് അഞ്ച് പൈസ കൊടുക്കാനില്ല നമ്മൾ. ജോഷിക്കുള്ള പൈസ എല്ലാം ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അന്നത്തെ ഇഷ്ടം അറിയാലോ, ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ സെറ്റിൽ ചെയ്തു, അത് കഴിഞ്ഞു. പിന്നെ ജോഷിയുടെ കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിലാണ്. അപ്പൊ അതിൽ നമ്മൾ അഞ്ചാം മാസം ഒരു അഞ്ചേകാൽ ലക്ഷം രൂപ അവർക്ക് സാങ്ഷൻ ചെയ്തിരുന്നു നാല് അക്കൗണ്ടുകളിലായിട്ട്. പക്ഷെ ആളത് മേടിക്കാൻ കൂട്ടാക്കിയില്ല. നമുക്ക് തുകകൾ ഒരുമിച്ച് കൊടുക്കാൻ ബാങ്കിന് പരിമിതികളുണ്ട്, ലംസമായിട്ട് കൊടുക്കാൻ. അത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പക്ഷെ ഒരു കൊടുക്കുന്ന നമ്മൾ സാങ്ഷൻ ചെയ്ത പൈസ മേടിക്കാൻ പുള്ളി പുള്ളി എന്ന് വെച്ചാൽ ആക്ച്വലി അദ്ദേഹത്തിന്റെ അല്ല, വീട്ടുകാരുടെയാണ്. അവരറിയിച്ചിട്ട് അവര്.
വീട്ടുകാരും.